വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. പിതാവേ, ലോകസൃഷ്ടിക്ക് മുൻപ് എനിക്ക് അവിടുത്തോട് കൂടെയുണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി. അവർ അങ്ങയുടേതായിരുന്നു. അങ്ങ് അവരെ എനിക്ക് നൽകി. അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു. അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. എന്തെന്നാൽ അങ്ങ് എനിക്ക് നൽകിയ വചനം ഞാൻ അവർക്ക് നൽകി. അവർ അത് സ്വീകരിക്കുകയും ഞാൻ അങ്ങയുടെ അടുക്കൽ നിന്ന് വന്നുവെന്ന് സത്യമായി അറിയുകയും അങ്ങ് എന്നെ അയച്ചുവെന്ന് വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിനു വേണ്ടിയല്ല. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ അവർ അവിടുത്തേക്കുള്ളവരാണ്. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്. ഓർമ്മിക്കുക, ഈശോ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി. ലോകത്തിൽ ദൈവം നമുക്ക് തരുന്നവർക്ക് ദൈവത്തിന്റെ നാമം വെളിപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. ലോകത്തിൽ നമ്മോട് ബന്ധപ്പെടുന്നവരെയെല്ലാം ദൈവം നമുക്ക് തരുന്നവരായി കരുതണം. അവർക്കെല്ലാം ദൈവത്തെ വെളിപ്പെടുത്തുവാനുള്ളൊരു ദൗത്യം നമുക്കുണ്ട്. ദൈവം പരിശുദ്ധനാണ്. പരിശുദ്ധരായി ജീവിച്ചുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധി നാം വെളിപ്പെടുത്തണം. ദൈവം സ്നേഹമാണ്. നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് നാം ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തണം. ഈശോ തന്റെ പുരോഹിത പ്രാർത്ഥനയിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: പിതാവേ, സമയമായിരിക്കുന്നു. പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. പുത്രന്റെ മഹത്വീകരണമെന്ന് പറയുന്നത് അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവുമാണ്. അവയെ ദൈവഹിതപ്രകാരം സ്വീകരിച്ച് അവയിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് ഈശോ മഹത്വീകരിക്കപ്പെട്ടത്. നമുക്കും ഇതുപോലുള്ള സഹനങ്ങൾ ജീവിതത്തിൽ ദൈവം അനുവദിക്കും. അവയെ ദൈവഹിതപ്രകാരം നേരിടുവാൻ നമുക്ക് കഴിയണം. ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഹിതപ്രകാരമുള്ളത് പലതും ത്യജിക്കേണ്ടി വരും. അതാണ് സഹനത്തിന് വഴിയൊരുക്കുന്നത്. ഈ സഹന ജീവിതത്തെ നമ്മുടെ മഹത്വീകരണ പ്രക്രിയയായി കണ്ടുകൊണ്ട് ഈശോയോട് ചേർന്ന് ജീവിക്കുവാനും എല്ലാവർക്കും പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടുത്തലിന് കാതോർക്കുന്നവരാകുവാനും വേണ്ട കൃപ ലഭിക്കുന്നതിന് നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം.
രക്ഷകനുര ചെയ്താൻ എന്മേരക്തങ്ങൾ കൈക്കൊള്ളുന്നോരിൽ വാസം ചെയ്യും ഞാൻ. വിശ്വാസാൽ ശുദ്ധ്യാ എന്നെ കൈക്കൊണ്ട് കൽപ്പന കാക്കുന്നോൻ എൻ സ്നേഹിതനല്ലോ. ഗാത്രം ഭക്ഷണമാ, രുധിരം കാസായ അവ കൈക്കൊള്ളുവോനിൽ വാസം ചെയ്യും ഞാൻ. ആത്മാവിനു മുക്തി നേടാൻ പുണ്യമെഴും രക്തശരീരങ്ങൾ രക്ഷകനേ നൽകാം. താവകഗാത്രത്താൽ പരിഹാരം നേടി നിശ്ചയമായി ജീവൻ പ്രാപിക്കും ഞങ്ങൾ. രക്തശരീരങ്ങൾ കൈക്കൊണ്ടതുമൂലം അന്ത്യദിനേ ഞങ്ങൾ വിധിയേറ്റിടരുതേ. തവ രക്തങ്ങൾ ഉൾക്കൊണ്ടോർ ഞങ്ങൾ വിധിയും ദണ്ഡനവും നേടരുതേ നാഥ. നിന്മേരക്തങ്ങൾ ഞങ്ങൾക്കച്ചാരം തന്നതിനാൽ വിധിയിൽ നാഥ ചേർക്കരുതേ. അംഗങ്ങളിലവയെ നിക്ഷേപിക്കുകയാൽ ഉയിരേകിയ നാഥ വന്നീക്കും നടിയാർ. സത്യം കാക്കുന്ന ഒരു ഉത്തമ വിധിനാഥ, കടമെല്ലാം പോക്കി വിധി ഒഴിവാക്കണമേ.